ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാമാസ് റെസിപ്പി ബോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നൊരു സാൻഡ്വിച്ചിൻ്റെ റെസിപ്പി ആയാലോ? നല്ല മധുരമുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാൻഡ്വിച്ചിൻ്റെ റെസിപ്പി. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. വരൂ, നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ആദ്യം തന്നെ ഞാൻ പാത്രത്തിലോട്ട് രണ്ട് കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് കപ്പ് പാലെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ രണ്ട് കപ്പാണ്, അര ലിറ്റർ പാല്. ഇത് നമുക്ക് സ്റ്റൗവിൽ വെച്ചൊന്ന് ചൂടാക്കിയെടുക്കണം. ഞാൻ ഈ സ്റ്റൗവിൽ വെച്ച് ചൂടാക്കി കൊടുക്കുന്നുണ്ട്. ഇനി തിളയ്ക്കുന്നതിന് തൊട്ട് മുന്നേ ഇതിലോട്ടൊരു ചേരുവക ചേർത്ത് കൊടുക്കണം. ഇതിലോട്ട് ചേർക്കേണ്ടത് ചെറുനാരങ്ങ നീരാണ്. ഞാനൊരു ഒന്നര ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീരെടുത്തിട്ടുണ്ട്. ഇത് രണ്ട് മൂന്ന് തവണയായിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം ലോയിൽ വെക്കണം. ശേഷം കുറേശ്ശെയായി ഒഴിച്ചു കൊടുത്ത് വളരെ പതിയെ മാത്രം പാലൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ പാൽ ഏകദേശം തിളയ്ക്കാനായിട്ട് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുക്കുന്നതോടൊപ്പം തന്നെ പതിയെ ഒന്ന് ഇളക്കി കൊടുക്കണം. ദേ ഇതുപോലെ. അപ്പോൾ നമുക്ക് പാല് മെല്ലെ പിരിഞ്ഞ് വരുന്നത് കാണാം. ഇതുപോലെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നതിനനുസരിച്ച് പിരിഞ്ഞ് പിരിഞ്ഞ് പാലിൻ്റെ ചെറിയ ചെറിയ കട്ടകളായിട്ടും ബാക്കി വെള്ളം ഒരു ലൈറ്റ് പച്ച കളറിലും കിടക്കുന്നത് കാണാം. അതുവരെ നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കണം. സ്പൂൺ കൊണ്ട് വളരെ പതിയെ മാത്രമേ ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇപ്പം നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും പാലിങ്ങനെ പിരിഞ്ഞ് വന്നിരിക്കുന്നത്. മുഴുവനായിട്ടും ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്കിതൊരു അരിപ്പയിലോട്ട് ഒഴിച്ച് ഒന്ന് അരിച്ച് മാറ്റി വയ്ക്കാം. ഉടനെ തന്നെ ഇതിന് മുകളിലായിട്ട് തണുത്ത വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കണേ. ആ ചെറുനാരങ്ങയുടെ പുളിയൊക്കെ ഒന്ന് പോവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിത് ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വാർന്ന് കിട്ടുന്നതിനായിട്ട് ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ ഇതിലോട്ട് എടുത്തിട്ടുള്ളത് വിപ്പിംഗ് ക്രീമാണ്. നമുക്കൊരു അര കപ്പ് വിപ്പിംഗ് ക്രീമിൻ്റെ ആവശ്യമേ ഉള്ളൂ. ബൗളിലോട്ട് അര കപ്പ് വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കാം. കൂടെ അര കപ്പ് പാലും കൂടി ചേർക്കുന്നുണ്ട്. ഇനി വേണ്ടതൊരു മൂന്ന് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡാണ്. നിങ്ങളുടെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അത് ചേർക്കാം. എൻ്റെ കയ്യിൽ മിൽക്ക് മെയ്ഡ് നോക്കിയപ്പോൾ അത് കേടായിരുന്നു. അതുകൊണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്തിട്ടുണ്ട്. കൂടാതെ ഒന്നര ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പാൽപ്പൊടി നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ പാലോ അല്ലെങ്കിൽ വിപ്പിംഗ് ക്രീമോ കുറച്ചുകൂടി അധികം എടുത്ത് കുറച്ച് സമയം എടുത്തൊന്ന് കുറുക്കിയെടുത്താലും മതി. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് സ്റ്റൗവിൽ വെച്ച് കൊടുത്ത ശേഷം നല്ല തിക്കായിട്ട് കുറുക്കിയെടുക്കാം. ഫ്ലെയിം ലോയിൽ വെച്ചാൽ മതി, പെട്ടെന്ന് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ലോയിൽ വെച്ച ശേഷം കുറുക്കിയെടുക്കുക. ഇപ്പോൾ ഇത് പാകത്തിനായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പനീറുണ്ടല്ലോ, അത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അതിലോട്ട് ഒരു നുള്ളു ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഇവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് നമ്മൾ നേരത്തെ കുറുക്കി വെച്ച മിക്സാണ്. അതിലോട്ട് ആ പനീർ മിക്സിയിലിട്ട് അടിച്ചത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൂടെ ഒരു കാൽ ടീസ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് സ്പൂൺ വെച്ചുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രിപ്പറേഷൻസ് ഒക്കെ റെഡി. ഇനി ഒന്ന് സെറ്റ് ചെയ്തെടുക്കാനേ ഉള്ളൂ.
അങ്ങനെ നമ്മുടെ സാൻഡ്വിച്ചിനുള്ള ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഇനി ഞാൻ ബട്ടർ എടുത്തിട്ടുണ്ട്. മിൽമയുടെ ബട്ടറാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് സാൻഡ്വിച്ചിനുള്ള ബ്രെഡ് എടുത്ത് അതിൻ്റെ ഒരു സൈഡിലോട്ട് ബട്ടർ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. ബട്ടറൊക്കെ എത്ര ചേർക്കുന്നോ അത്രത്തോളം ഇത് നല്ല ടേസ്റ്റിയും റിച്ചും ആവുമേ. ഇപ്പോൾ ഞാനിത് മുഴുവനായിട്ടും ഒരു സൈഡിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മറു സൈഡിൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ക്രീം ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ക്വാണ്ടിറ്റിയിൽ ചേർക്കാം കേട്ടോ. കുറേ ചേർക്കുന്നത് കുറേ ടേസ്റ്റാണ്. ഞാൻ അത്യാവശ്യം ഫില്ലാവുന്ന രീതിയിൽ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി മറ്റൊരു ബ്രെഡ് ഉപയോഗിച്ച് ഇത് ക്ലോസ് ചെയ്തിട്ട് ഇതിൻ്റെ മറുഭാഗത്തും ബട്ടർ തേച്ച് കൊടുക്കാം. ശേഷം ഇത് ടോസ്റ്റ് ചെയ്തെടുക്കേണ്ട പണിയുള്ളൂ കേട്ടോ. വളരെ സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റിയുമാണ്. നിങ്ങൾക്കിത് പാനിലൊക്കെ വെച്ച് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഞാൻ സാൻഡ്‌വിച്ച് മേക്കർ എടുത്തിട്ടുണ്ട്, അതിൽ വെച്ചിട്ടാണ് ടോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ഈ ഒരു സമയത്താണ് ഞാൻ മുകൾ ഭാഗത്ത് ബട്ടർ തേച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നേരത്തെ തന്നെ തേച്ച് കൊടുക്കാം. ഞാൻ ഒന്നുകൂടി ഇതിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ച് വെച്ചിട്ട് ഇതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. കുറച്ച് സമയം കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ സാൻഡ്‌വിച്ച് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കാം. കുട്ടികൾക്കൊക്കെ സ്നാക്ക് ബോക്സിൽ കൊടുത്തു വിടാനും ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കഴിക്കാനും പറ്റിയ നല്ല അടിപൊളി ഒരു സാൻഡ്‌വിച്ചാണ് ഇത്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്തും വെക്കാം. കണ്ടില്ലേ, ഇതിൽ ക്രീമൊക്കെ ഇതിൽ നന്നായിട്ട് പിടിച്ച് നല്ല സെറ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇനി ബ്രെഡ് വാങ്ങുമ്പോൾ ഇതുപോലൊരു സാൻഡ്‌വിച്ച് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയായിട്ട് കാണാം. Thank you.